ഒരു സ്പീഡിന് എത്ര നമ്മൾ കിലോമീറ്റർ ഇത്ര വേഗം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും.
ആ, അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഓരോ മാജിക്കിനും ഓരോ സ്പീഡാണ് സാർ.
ഇപ്പോൾ ഈ AI technology ഒക്കെ വരുന്നുണ്ട്,
അതെ അതെ, എ ടെക്നോളജി സത്യം പറഞ്ഞാൽ മാജിക്കിന് വലിയൊരു അടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം അതിനപ്പുറം ഒരു മാജിക് ഇല്ല. താങ്കൾ ആരാധിക്കുന്നത് സായിബാബയല്ലേ?
അവരുടെ ഇടയിലേക്കാണ് പോകുന്നത്.
അതെ അതെ.
എന്ത് ധൈര്യത്തിലാണ്? നമ്മൾ ചില സമയത്ത് പറയല്ലേ, ചില വാക്കുകൾ
അതെ
അവൻ്റെ തൊണ്ടയിൽ കുടുങ്ങിയ ബാക്കിൽ വരും. ചില വാക്കുകൾക്ക് അത്രയും മൂർച്ചയുണ്ട്.
അതെ അതെ അതെ. കാരണം നമ്മളിപ്പം ഓഡിയൻസിൽ നിന്നാണല്ലോ നമ്മളൊരാളെ വിളിക്കുന്നത് ഈ സഹായത്തിന് വേണ്ടി. അപ്പം കൂടുതലും വരുന്നത് ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്ന കുട്ടികളാണ്. ഈ കുട്ടികളുടെ മനസ്സിൽ മജീഷ്യൻ എന്നൊക്കെ പറയുന്നത് വലിയ അത്ഭുതമായ ഒരു രൂപമാണ്. ഒരു തൊപ്പി വെച്ച മജീഷ്യൻ, അയാളുടെ കയ്യിലൊരു മാന്ത്രിക വടി, അയാൾ എന്തൊക്കെയോ അത്ഭുതങ്ങൾ കാണിക്കുന്നു, അയാൾ ചെയ്യുന്നതൊക്കെ റിയൽ ആണെന്നുള്ളൊരു തോന്നലുള്ള കുട്ടികളിപ്പോഴും ഉണ്ട്.
അതെ അതെ, തീർച്ചയായും. അതെ, ചിലപ്പോൾ ആ മാന്ത്രിക വടി അടിച്ച് മാറ്റാനും നോക്കും.
ആ, അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഇതിലാണോ മന്ത്രമെല്ലാം ഉള്ളത്?
അല്ല, അങ്ങനെ ഇപ്പോഴും ചിന്തിക്കുന്ന പല കൂട്ടുകാരും ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഇന്ന് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ മാജിക്കിൻ്റെ രഹസ്യങ്ങൾ വളരെയധികം ഇങ്ങനെ എന്താ പറയുക, ആൾക്കാരുടെ ഇടയിലേക്ക് വന്ന ശേഷം ഈ മാജിക്കിൻ്റെ അത്ഭുതം എന്ന് പറയുന്നൊരു പ്രതിഭാസമുണ്ട്.
ആ, അത് പോയി.
അതാണ് എൻ്റെ ജീവൻ എന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ആദ്യം ഈ ഡിസ്കവറി പോലത്തെ ചാനലുകളാണ് ഇങ്ങനെ ഒരു,
അതെ, റിവീലിംഗ് the magic tricks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഡിസ്കവറി ചാനൽ വന്നായിരുന്നു.
അതെ അതെ,
അതിനുശേഷമാണ് മാജിക് എന്നുള്ള പറയുന്ന കാര്യം വെറും തട്ടിപ്പാണെന്നുള്ളൊരു രീതി ജനങ്ങളുടെ ഇടയിലേക്ക് എന്താ പറയുക, പടർന്നു പോയത്.
പടർന്നു.
അത് വലിയൊരു അപകടത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോഴും ഞങ്ങളെപ്പോലുള്ള മജീഷ്യന്മാർ ഈ സംഗീതവും നൃത്തവും സമന്വയിപ്പിച്ചുകൊണ്ട് മാജിക്കിനെ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ മിസ്ഡയറക്റ്റ് ചെയ്യിപ്പിക്കുന്നത്.
അതെ അതെ, മനസ്സിലായി.
കാരണം പുതുമയില്ലെങ്കിൽ ജനങ്ങൾ ഒരിക്കലും ഒന്നിനെ അക്സെപ്റ്റ് ചെയ്യില്ല, എല്ലാ മേഖലയിലും.
അത് ഒന്നിനു മാത്രമല്ല, എല്ലാത്തിലും അങ്ങനെ, എല്ലാ മേഖലയും.
കാരണം അവന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു റിമോട്ട് പോലെയാണ് മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത്.
അതെ,
അവന് ഏത് ചാനലും മാറ്റാനുള്ള അവസരം റിമോട്ടിലുണ്ട്. അതുപോലെ തന്നെ അവൻ എന്തും കാണാനും എന്തും ആസ്വദിക്കാനുള്ള മനസ്സും അവൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്,
അവന് ഒരു പ്രാവശ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ അവൻ നമ്മളെ എടുത്ത് കളയാണ്. പിന്നെ ഒരിക്കലും അവൻ നമ്മളെ അക്സെപ്റ്റ് ചെയ്യില്ല.
തീർച്ചയായും.
സോ അതെപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണം. അങ്ങനെ ചിന്തിച്ച് വേണം നമ്മളെ അവതരണ ശൈലി മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകണം.
ഇതിനിടെ എനിക്ക് വേറൊരു ചോദ്യം ചോദിക്കുന്നത്, കാര്യം നമ്മുടെ ഈ ചില മനുഷ്യർ എന്ന് പറഞ്ഞാൽ നമ്മൾ സായിബാബ പോലുള്ള ആളുകൾ വിഭൂതി സൃഷ്ടിക്കുന്നു, ലിംഗം, അപ്പോൾ അങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കുന്നു.
ആ, തീർച്ചയായിട്ടും. ആ, അതെ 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 അതെ, ഛർദ്ദിക്കുന്നു. ആ, അതെ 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 അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ശിവരാത്രി ദിവസങ്ങളിലാണ് അങ്ങനെയുള്ള സംഭവം നടക്കുന്നത്, നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ ആ
ഇതൊരു മാജിഷ്യനായിട്ട് നിന്ന് കാണുമ്പോൾ അങ്ങക്ക് എന്താണ് തോന്നുന്നത്?
ആ, തീർച്ചയായിട്ടും. ഞാനിതിപ്പം താങ്കൾക്ക് കാണാം, ഇത് സായി, ഞാൻ സായി ഡിവോട്ടിയാണ്.
ആ, തീർച്ചയായും.
പക്ഷെ അത് ഇത് he Shirdi Sai Baba എന്ന് പറയും.
എനിക്ക് തോന്നുന്നത് ഈ സായി ഡിവോട്ടികൾ അനുഭവിച്ചിട്ടുള്ള മാനസിക പീഡനങ്ങൾ ഒരുവിധം അറിയാൻ തോന്നുന്നു.
അതെ, അതെ, തീർച്ചയായിട്ടും ഞാൻ സായി ഡിവോട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, താങ്കൾ ആരാധിക്കുന്നത് സായിബാബയല്ലേ?
അദ്ദേഹം ചെയ്യുന്നതൊക്കെ വെറും തട്ടിപ്പല്ലേ?
അതെ
അദ്ദേഹം ഒരുപാട് മാജിക്കുകൾ കാണിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അദ്ദേഹം ഇവിടെ ഒളിപ്പിച്ച് വെച്ചു, ഈ ഷർട്ടിൻ്റെ ഇടയിലും തുണിയുടെ ഇടയിലൊക്കെ ഒളിപ്പിച്ച് വെച്ചത് ഞങ്ങൾ കണ്ടായിരുന്നു, വീഡിയോയിലൊക്കെ ക്ലിയറായിട്ട് റൗണ്ട് ചെയ്ത് കാണിച്ചു എന്നൊക്കെ പറയാറുണ്ട്.
അതെ, അത് ഈ വീഡിയോയിലിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് സൂം ചെയ്ത് കാണിക്കും.
പക്ഷേ നമ്മൾ പറയാറുണ്ട് എല്ലാ മനുഷ്യന്മാർക്കും അവൻ്റേതായ പോരായ്മകളുണ്ട്. പക്ഷേ അവൻ ചെയ്യുന്ന നന്മകൾ അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന സത്പ്രവൃത്തികൾ അത് മാത്രമേ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളൂ. ഇപ്പം ഞാനെന്ന വ്യക്തിയെ 5 പേര് കാണുന്നത് 5 രീതിയിലായിരിക്കാം. എന്നെ നന്മ മാത്രം കാണുന്ന എത്രയോ പേര് ആൾക്കാരുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ഞാൻ അത് ആ രീതിയിലാണ് സ്വാമിയെ കാണുന്നത്. സ്വാമി ചെയ്യുന്നത് വെച്ചാൽ അവിടെ എത്രയോ ആൾക്കാർക്ക് സൗജന്യമായ ചികിത്സ നൽകുന്നു, എത്രയോ ആൾക്കാർക്ക് സൗജന്യമായ ഭക്ഷണം നൽകുന്നു, ഒരു ഗ്രാമം തന്നെ നന്നാക്കിയെടുത്തു, സൗജന്യമായ ഭക്ഷണം, പാർപ്പിടം, കുടിവെള്ള പദ്ധതി അങ്ങനെയൊക്കെ നടത്തുന്നുണ്ട്, വീടുകൾ നിർമ്മിച്ച് നൽകുന്നു.
കുടിവെള്ള പദ്ധതി, വീട്. ശരിക്കും അതാണോ ഇതാണോ മാജിക്?
ശരിക്കും പറഞ്ഞാൽ അതാണ് റിയൽ മാജിക് എന്ന് പറയുന്നത്. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് ജനങ്ങളിൽ നിന്ന് നമ്മൾ അത്ഭുതം ഉണ്ടാക്കിയെടുക്കുക.
തീർച്ചയായും
അപ്പോഴവിടെയാണ് അവൻ അയ്യോ അദ്ദേഹം അങ്ങനെ ചെയ്തു എന്ന രീതിയിലേക്ക്. ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ താങ്കളെ മുമ്പിൽ ഒരു നോട്ട് പ്രത്യക്ഷപ്പെടുത്തുന്നതിന് ഞാനത് നേരത്തെ മുൻകൂട്ടി പ്രാക്ടീസ് ചെയ്ത് അതൊക്കെ ചെയ്ത ശേഷമാണ് താങ്കളുടെ മുമ്പിൽ ഒരു നോട്ട് പ്രത്യക്ഷപ്പെടുത്തുന്നത്.
അതെ,
പക്ഷേ ഒരാളെ നമുക്ക് സർവീസ് ചെയ്ത് അയാളെ നല്ലൊരു രീതിയിലേക്ക് എത്തിക്കാനും അല്ലെങ്കിൽ അയാൾക്ക് നല്ലത് ചെയ്യാനും സാധിക്കുന്നുണ്ടെങ്കിൽ അതിനപ്പുറം ഒരു അത്ഭുതവും വേറെ ഒന്നുമില്ല എന്ന് തന്നെ പറയാം.
ഒന്നുമില്ല. അതാണ് ഏറ്റവും വലിയ സത്യം.
സത്യം അത് തന്നെയാണ്.
അതാണ് ഈ കൃഷ്ണൻ്റെ കാലത്തുമുണ്ട് അത്ഭുതങ്ങൾ, രാമൻ്റെ കാലത്തുമുണ്ട് അത്ഭുതങ്ങൾ, എല്ലാ കാലത്തും
അതെ, എല്ലാ കാലഘട്ടത്തിലും കലിയുഗത്തിലും അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട് ഇപ്പോഴും, അത് മറ്റൊരു രീതിയിൽ മാത്രം.
ഇപ്പോഴും അത്ഭുതം മറ്റൊരു രീതിയിലാണെന്ന് മാത്രം.
ഇപ്പോൾ ഈ AI technology ഒക്കെ വരുന്നുണ്ട്.
അതെ അതെ, AI technology സത്യം പറഞ്ഞാൽ മാജിക്കിന് വലിയൊരു അടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം അതിനപ്പുറം ഒരു മാജിക് ഇല്ല.
AIക്ക്
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നൊരു രീതി വന്ന ശേഷം ഇപ്പം നമുക്ക് വീട്ടിൽ നിൽക്കുന്ന പട്ടി കുരയ്ക്കുന്നത് എന്താണെന്ന് പോലും പട്ടി വേണമെങ്കിൽ സംസാരിച്ച് കാണിച്ചു തരും. അതിലേക്കൊരു സാധനം അപ്ലൈ ചെയ്താൽ മതി.
എന്താണ് അത് പറയുന്നതെന്ന്,
എന്താണ് പട്ടി ഞങ്ങളോട് ആ കുരയ്ക്കുന്നതിലൂടെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ആ പട്ടിയെ AI technology എന്താണോ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ള കാര്യം AI ടെക്നോളജിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് നമുക്ക് മനസ്സിലാവും. മലയാളത്തിൽ വേണോ ഇംഗ്ലീഷിൽ വേണോ ഹിന്ദിയിൽ വേണോ ഏതിൽ വേണോ നമുക്കത് മനസ്സിലാക്കാം.
ഏത് ലാംഗ്വേജ് വേണമെങ്കിൽ ശരിക്കും. അതെ, അപ്പോൾ അത് മജീഷ്യനെ സംബന്ധിച്ചോളം അതൊരു വലിയൊരു അടിയാണ്
ഈ ജനസാഗരങ്ങളുടെ ഇടയിലാണ് നമ്മൾ ഇപ്പം ഒരു മജിഷ്യൻ ഒറ്റയ്ക്കാണ്, കൂടെ ആരില്ല, ഒറ്റയ്ക്കാണ്, പതിനായിരങ്ങളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്.
മാജിക് ചെയ്യുന്നത്. അതെ അതെ അതെ, ഒറ്റയ്ക്കാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാൻ ആളുണ്ടാവും, അവരുടെ ഇടയിലേക്കാണ് പോകുന്നത്.
ഒരുപാട് പേരുണ്ട്. അതെ അതെ അതെ, അത് അത് നല്ലൊരു ചോദ്യമാണ്.
എന്ത് ധൈര്യത്തിലാണ്, എന്താണ് കോൺഫിഡൻസ്?
കാരണം വെച്ചാൽ ഈ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മൾ പ്രാക്ടിക്കൽ നോളജ് എന്നാണ് പറയുന്നത്. നമ്മൾ എപ്പോഴും ഇപ്പം താങ്കൾ നല്ലൊരു ഗായകനാണെന്ന് എനിക്കറിയാം. നമ്മൾ തുടക്കത്തിൽ ഒരു സ്റ്റേജ് കിട്ടുമ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് വിറയ്ക്കും, നെർവസ് ആവും, വിയർക്കും, ചുറ്റും ഉള്ള ആൾക്കാരെ നമ്മുടെ മനസ്സിലുണ്ടാവും, എല്ലാവരിലേക്കും നമ്മളെ കണ്ണോടും.
നെർവസാണ് തീർച്ചയായും. എല്ലാ കണ്ണും നമ്മളെ. അതെ.
പിന്നെ പിന്നെ ആ ജനങ്ങൾ നമ്മുടെ കണ്ണിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. പിന്നെ നമ്മൾ കാണിക്കുന്ന അത്ഭുതങ്ങളിൽ മാത്രമേ നമ്മൾ കോൺസെൻട്രേഷൻ വരുള്ളൂ. ആ അത്ഭുതങ്ങളിൽ ജനങ്ങളെല്ലാം മാഞ്ഞിരിക്കുകയാണ്. മജീഷ്യൻ്റെ കണ്ണിലെ ജനങ്ങളില്ല.
ഇല്ല,
അവൻ കാണിക്കുന്ന അത്ഭുതങ്ങളിൽ അവൻ അമ്പരന്ന് നിൽക്കുകയാണ്. കാരണം മജീഷ്യൻ്റെ മുഖത്ത് അത്ഭുതം ഉണ്ടായില്ലെങ്കിൽ ജനങ്ങളുടെ മുഖത്തും അത്ഭുതം ഉണ്ടാവില്ല.
തീർച്ചയായും.
അപ്പം സ്വയം അത്ഭുത ഉള്ളൊരു വ്യക്തിയായി മാറുകയാണ്. ഇപ്പം എൻ്റെ മുമ്പിലൊരു പ്രാവ് പ്രത്യക്ഷപ്പെടുകയാണ്, എൻ്റെ മുഖത്ത് ആ എക്സ്പ്രഷൻ ഉണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഞാൻ അപ്പം തന്നെ അവിടെ ഞാൻ കാണിക്കുകയാണ്.
അതെ,
അത് കണ്ടാണ് ഓഡിയൻസ് ആ കൊള്ളാം അയാൾ.
കറക്റ്റാണ്.
നേരെ മറിച്ച് എൻ്റെ മുമ്പിൽ ഒരു പ്രാവ് ഈ ഒരു എക്സ്പ്രഷൻ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ തീരുകയാണ്.
തീർന്നു.
അതുകൊണ്ട് അപ്പം നേരത്തെ പറഞ്ഞ പോലെ ക്രിട്ടിസൈസ് ചെയ്യാൻ വരുന്ന ആൾക്കാരുണ്ട്, അത്ഭുതങ്ങൾ കണ്ടുപിടിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, അവസാനം ഇവൻ ഇറങ്ങുമ്പോൾ രണ്ടെണ്ണം പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്, ഈവൻ മജീഷ്യൻ്റെ വസ്ത്രധാരണത്തെപ്പറ്റി കുറ്റം പറയാൻ വരുന്ന ആൾക്കാരുണ്ട്.
അതെ,
ഇവരെയൊക്കെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു കലാകാരനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവനെപ്പോലെ മറ്റൊരാളില്ലെന്നാണ്.
ഇല്ല.
ആ ഒരു കോൺഫിഡൻസ് ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടത് പ്രാക്ടിക്കലായിട്ടുള്ള നോളജുകളാണ്.
ഈ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, തെങ്ങിന് മുകളിൽ കയറിയിരുന്നാൽ ഇവരുടെ ട്രിക്കെല്ലാം പിടിക്കാൻ പറ്റും.
മാജിക്കിലെ രഹസ്യങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ ആ സത്യം തന്നെയാണ്.
ശരിയാണോ അത്?
വാഴക്കുന്നം ശ്രീ നീലകണ്ഠ നമ്പൂതിരിപ്പാടാണ് കേരളത്തിൻ്റെ മാന്ത്രിക മുത്തച്ഛൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും വാഴക്കുന്നം ഫെസ്റ്റിവൽ നടത്താറുണ്ട്. ഈ വർഷവും ഫെബ്രുവരി മാസം 9-ാം തീയതി കൊല്ലത്ത് വെച്ചാണ് വാഴക്കുന്നം ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഈ വാഴക്കുന്നമാണ് ഏറ്റവും വലിയ അത്ഭുതങ്ങൾ കാണിച്ചിട്ടുള്ളത്. പക്ഷേ വാഴക്കുന്നത്തിനൊരു അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. പല മജീഷ്യന്മാർക്കും അത്ഭുതങ്ങൾ ഈ അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. അതൊക്കെ സംഭവിച്ചതിന് കഥകൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു പോയത് ഈ കാര്യങ്ങൾ തന്നെയാണ്.
ഉയരത്ത് നിന്ന്
ഒരു തെങ്ങിൻ്റെ മണ്ടയിരുന്നു കൊണ്ട് ഒരു ഉറക്ക ഒരാൾ വിളിച്ചു പറഞ്ഞു, ഞാൻ കണ്ടു അദ്ദേഹം ഇന്ന സ്ഥലത്താണ് ഒളിപ്പിച്ചു വച്ചു എന്നുള്ളത് ഉറക്കെ വിളിച്ചു പറഞ്ഞു.
ഉറക്കെ വിളിച്ചു.
പക്ഷേ എന്തോ മജീഷ്യന് എന്തോ നമ്മളിപ്പം പറയാറുണ്ട്, വീണെടുത്ത് കിടന്ന് ഉരുളാൻ പഠിക്കണമെന്ന് പറയാറുണ്ട്.
തീർച്ചയായും.
ഇപ്പം ഇൻകേസ് എന്നോട് ചില മജീഷ്യൻ ഓഡിയൻസ് എന്നോട് വന്ന് പറയാറുണ്ട് ഷോ കഴിഞ്ഞ ശേഷം, ഹലോ നമസ്കാരം, എൻ്റെ പേര് ഇന്നതാണ്, താങ്കളുടെ മാജിക്കൊക്കെ കണ്ടു, പക്ഷേ അവസാനത്തെ ട്രിക്ക് അതെനിക്ക് മനസ്സിലായി, അത് ഇന്ന സ്ഥലത്തല്ലേ ഒളിപ്പിച്ച് വെച്ചതെന്ന് പറയും. ശരിക്കും ഇത് കേട്ട് കഴിഞ്ഞാൽ ഒരു ഒട്ടും പ്രാക്ടീസ് ഇല്ലാത്തൊരു മജീഷ്യനാണെങ്കിൽ പെട്ടെന്നൊന്ന് ആണോ സർ സോറി, ആ ഒരു മുഖഭാവം മാറും.
കോൺഫിഡൻസ്.
ഞങ്ങളാണെങ്കിൽ എന്താ പറയാമെന്നറിയാമോ, അതിനൊരു ടെക്നിക്ക് നമ്മളെ ഗുരു പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്താ പറയുന്നത്?
സാറ് കണ്ടോ, അതാണ് അത്ഭുതം സാർ. അങ്ങനെ ആർക്കും അത് കാണാൻ പറ്റില്ല. സാറിനെ പോലുള്ള വ്യക്തിക്ക് മാത്രമാണ് അത് കാണാൻ സാധിച്ചത്. Sir really great. ആ അപ്രീഷിയേറ്റ് ചെയ്ത് വിട്ടാൽ മതി, സംഭവം തീർന്നു, അവിടെ തീരെയാണ്.
ഇട്ട് തീർന്നു, വിഷയം തീർന്നു.
നേരെ മറിച്ച് നമ്മൾ ആണോ സാർ, സാർ ആരോടും പറയില്ല സാർ, സാർ സോറി, ഇനി ഞാൻ നന്നാക്കിക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കലാകാരൻ ഡൗൺ ആവുകയാണ്. പിന്നെ അവന് അടുത്ത ഷോയിലേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാൾ ഷോ വിളിച്ച് ബുക്ക് ചെയ്യുമ്പോൾ ഞാൻ പോകണം, അന്നത്തെ പോലെ അബദ്ധം സംഭവിക്കുമോ എന്നൊരു രീതിയായിരിക്കാം.
തീർച്ചയായും
നേരെ മറിച്ച് അതിനൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അടുത്ത ഷോയും പോയി ചെയ്ത് ഗംഭീരാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ ആത്മധൈര്യവും ആത്മനിയന്ത്രണവും ഒപ്പം ഈ നമ്മൾ എന്തിനേയും തരണം ചെയ്യാനുള്ള ഒരു മാനസിക നിലയും, ഇതൊരു മറ്റുള്ളവരെ നമ്മൾ നേരത്തെ പറയില്ലേ, ചിലവർ ഈ ഉറക്കിക്കിടത്തിയിട്ട് ഈ ഹിപ്നോട്ടിസം എന്നുള്ളൊരു സംഭവം ഈ മാജിക്കിലുണ്ടോ?
ഏക തീർച്ചയായും അത് ഉണ്ടാക്കിയെടുക്കും. ആ ഹിപ്നോട്ടിസം. ആ ഹിപ്നോട്ടിസവും മാജിക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല,
ഹിപ്നോട്ടിസം വേറൊരു മേഖലയാണ്. അതിന് ഒരുപാട് ട്രെയിനിങ് വേണം. ഹിപ്നോട്ടിസം ചെയ്യുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനും അദ്ദേഹം പറയുന്ന പ്രവൃത്തികൾ കൃത്യമായും ചെയ്യാനും റെഡിയായാൽ മാത്രമേ അവിടെ ഹിപ്നോട്ടിസം എന്നുള്ള മെത്തേഡ് നടക്കുകയുള്ളൂ.
നടക്കുകയുള്ളൂ,
അല്ലെങ്കിൽ ഞാൻ അദ്ദേഹം എന്ത് പറഞ്ഞാൽ ഞാൻ അനുസരിക്കില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ കണ്ടുപിടുത്തം വെച്ചിരിക്കുകയാണ്. താങ്കൾ ഒരു അദൃശ്യമായ ലോകത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അവിടെ മറ്റൊന്നും കാണാൻ താങ്കൾക്ക് സാധിക്കുന്നില്ല, വളരെ ശൂന്യമായ ഒരു ലോകം എന്നൊക്കെ പറയുമ്പോൾ ഇവൻ എന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യില്ല എന്ന മനോഭാവത്തോടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഹിപ്നോട്ടിസം സംഭവിക്കുകയില്ല.
സംഭവിക്കില്ല.
സോ രണ്ടുപേരും ഈക്വലായിട്ട് നടക്കണം.
ഇത് ചോദിക്കാൻ കാരണം എന്താ?
ആ
പണ്ട് പറയണം, നിങ്ങൾ ഈ ഇരിക്കുന്ന അത്രയും 10,000 പേരെയും നിങ്ങൾ കണ്ണ് കെട്ടിയിട്ടാണ്
ഏ അതെ, അത് ശരി തന്നെയാണ്. ചുമ്മാ ഇങ്ങനെ ഈ മജീഷ്യന്മാർ ഈ കൈ കണ്ണ് എപ്പോഴും ഈ കൈ കൊണ്ട് ആക്ഷൻ ചെയ്യുമ്പോൾ ആൾക്കാരെന്താ വിചാരിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തോ അമാനുഷികമായ ശക്തിയുണ്ട്, ആ കൈകൾ കൊണ്ട് ഇങ്ങനെ വീശുന്ന സമയത്ത് എന്തോ സംഭവിക്കുന്നു എന്നൊരു തോന്നൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഈ മജീഷ്യന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
നമ്മളെ ആകർഷിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യും.
അത്ഭുതം, യെസ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും ജനങ്ങൾ കേട്ട് പോകും, അദ്ദേഹത്തിൻ്റെ കൈകളിൽ അദൃശ്യമായ ശക്തികൾ ഞങ്ങളുടെ കണ്ണുകളിലേക്ക് പതിച്ചു കഴിഞ്ഞു, ഇനി അവിടെ മാജിക് സംഭവിക്കാൻ പോവുകയാണ്, യെസ് എന്തോ സംഭവിച്ചു കഴിഞ്ഞു.
എന്ത് സാധനമുണ്ട് അത് ചെയ്യും, സംഭവിച്ചു.
അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ആക്ഷൻ ചെയ്യുന്നത്. ആക്ഷൻ മിസ്ഡയറക്ഷൻ എന്നൊക്കെ പറയുന്നത് ഇപ്പം ആക്ഷനിലൂടെയാണ് ഇവർ മിസ്ഡയറക്റ്റ് ചെയ്യുന്നത് ഇവരുടെ മനസ്സിനെ. നമ്മുടെ ഈ മൂമെൻറ്റ്സ് കൊടുക്കുന്ന സമയത്ത് നമ്മളോട് ട്രിക്ക് ചെയ്യുകയാണ്, അവൻ്റെ ശ്രദ്ധ ഇവിടെ കൊണ്ടുവരികയാണ്.
അതെ അതെ അതെ, ശ്രദ്ധ, അതെ, അവരുടെ ശ്രദ്ധ മാറ്റുക.
ആ കൊണ്ടുവരുന്ന പെർട്ടിക്കുലർ മൊമെൻറ്റിലാണ് മജീഷ്യൻ ട്രിക്ക് ചെയ്യുന്നത്.
സ്പീഡാണ്, സ്പീഡാണ്, എല്ലാം സ്പീഡാണ്.
സ്പീഡാണ്, ആ സ്പീഡാണ്, എല്ലാം സ്പീഡാണ്, വളരെ സ്പീഡോട് ചെയ്യാൻ പറ്റുള്ളൂ.
അത് നമുക്ക് എത്ര സെക്കൻഡ് കൊണ്ട് ഇപ്പം അതിനൊരു സ്പീഡിനൊരു സ്പീഡിന് എത്ര നമ്മൾ കിലോമീറ്റർ ഇത്ര വേഗം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
ഓരോ അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഓരോ മാജിക്കിനും ഓരോ സ്പീഡാണ്. ആ മെത്തേഡാണ് നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. ഒരിക്കലും മാജിക്ക് നമുക്ക് ഒരു പുസ്തകത്തിലൂടെ പഠിച്ചെടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഇത് തിയറിക്കൽ നോളജ് അല്ല, പ്രാക്ടിക്കൽ നോളജാണ്.
അല്ല, ശരി.
നമുക്ക് മറ്റേത് കലയും നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഓൺലൈൻ കോഴ്സിലൊക്കെ പോയി അറ്റൻഡ് ചെയ്ത് പഠിക്കാൻ പറ്റും.